ആരോഗ്യ ബോധവൽക്കരണ ക്ലാസും ഡോക്ടേഴ്സ് ദിനാചരണവും സംഘടിപ്പിച്ചു. വള്ളികുന്നം ഇലിപ്പക്കുളം K K M G V H S S Aardram പരിസ്ഥിതി ക്ലബിന്റെയും ലഹരിവിരുദ്ധ ക്ലബിന്റെയും ആഭിമുഖ്യത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്.
ഇന്ന് ഞാൻ പറയുന്നത് ഡോക്ടേഴ്സ് ദിനത്തിന്റെ ഒരു പ്രസംഗമാണ്. ഇന്ന് ജൂലൈ ഒന്ന്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് ജൂലൈ ഒന്ന് മുതൽ ദേശീയ ഡോക്ടേഴ്സ് ദിനം ആചരിക്കുന്നു. ഇതിഹാസ വൈദ്യൻ ഡോക്ടർ ബിധാൻ ചന്ദ്ര റോയുടെ ഓർമ്മയ്ക്കായാണ് ഈ ദിനാചരണം.
ഇലിപ്പക്കുളം K K M G V higher secondary സ്കൂളിലാണ് ഡോക്ടേഴ്സ് ദിനാചരണവും ആരോഗ്യ ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചത്. ആർദ്രം പരിസ്ഥിതി ക്ലബിന്റെയും ലഹരി വിരുദ്ധ ക്ലബിന്റെയും നേതൃത്വത്തിലായിരുന്നു പരിപാടി. പ്രഥമാധ്യാപിക സലൂജ കെ എൽ ഉദ്ഘാടനം ചെയ്തു.
അപ്പം എന്തൊക്കെയാണ് പ്രാധാന്യമെന്നും ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകതയൊക്കെ നമ്മുടെ കൂട്ടുകാരൻ പറഞ്ഞു വന്നു, അല്ലേ? അപ്പോൾ ഡോക്ടറുടെ ഓർമ്മയ്ക്കായിട്ടാണെന്നും അദ്ദേഹം എന്തൊക്കെയാണ് ചെയ്തിരിക്കുന്നതെന്നും ഒക്കെ നമുക്ക് ചെറിയ വാക്കിൽ മനസ്സിലായി. അപ്പൊ ഡോക്ടർ എന്താണ് ഡോക്ടർമാരുടെ പ്രാധാന്യം എന്നുള്ളത് നമുക്കറിയാമല്ലോ, അല്ലേ? ഇപ്പം രോഗാതുരമായ ഒരു സമൂഹമാണ് നമ്മൾ. എപ്പോഴും അസുഖങ്ങളാണ്, പലതരത്തിലുള്ള അസുഖങ്ങളാണ് നമുക്ക് ചുറ്റും. ഒരു ഒരു തരത്തിലുള്ള വരും. അങ്ങനെ നമ്മുടെ കുറെ ആളുകളിൽ നമ്മളെല്ലാം ഭയപ്പെടുന്നു പലതരം രോഗങ്ങൾ. പണ്ട് കാലത്ത് ഇല്ലാത്തതിനെ പല രോഗങ്ങളെ കുറിച്ച് ഇന്ന് നമ്മൾ കേൾക്കുന്നു. കൊറോണ ഒരു ഒരു റൗണ്ട് വന്ന് കഴിഞ്ഞു പോയി.
സ്റ്റാഫ് സെക്രട്ടറി ആർ രാജേഷ് സ്വാഗതം പറഞ്ഞു.
ഞാൻ പറയാം, എന്റെ പ്രിയപ്പെട്ടവരാണ്. നന്നായിട്ട് നമുക്ക് നിങ്ങൾക്കൊരു ക്ലാസ് നൽകിയത് ഒന്നുകൂടെ ഓർമ്മപ്പെടുത്തിയെന്നേ ഉള്ളൂ. നമ്മൾ ഉദ്ദേശിച്ചിരുന്ന ഇതിലപ്പുറത്തേക്ക് നിങ്ങൾക്ക് മാറ്റം വരുത്താനായിട്ടുള്ള ഒരു ക്ലാസ്സാണ് ലഭിച്ചതെന്ന് സന്തോഷമുണ്ട്.
മാന്നാർ ഗവൺമെന്റ് ആയുർവേദ ആശുപത്രി മെഡിക്കൽ ഓഫീസർ ഡോക്ടർ നീലി എസ് നായരെ ആദരിച്ചു. തുടർന്ന് ഡോക്ടർ വിദ്യാർത്ഥികളുമായി സംവദിച്ചു.
അങ്ങനെ ഒരു ശീലം, അതാണ് ഏറ്റവും നമ്മുടെ ആരോഗ്യത്തിന് വേണ്ടുന്ന ഏറ്റവും ആദ്യത്തെ പടി. ഏറ്റവും രാവിലെ നമുക്ക് എഴുന്നേൽക്കാൻ പറ്റുന്നതിൽ ഏറ്റവും രാവിലെ നമ്മൾ എഴുന്നേൽക്കുക. അതുകൊണ്ട് ഒരുപാട് പ്രയോജനങ്ങളുണ്ട്. നിങ്ങൾ ഒരാഴ്ച ഒരു ആ, രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് അതിന്റെതായ ഫ്രഷ്നെസ് ഫീൽ ചെയ്യാൻ പറ്റും. അപ്പൊ അതാണ് ആയുർവേദം അനുസരിച്ച് അല്ലെങ്കിൽ ദിനചര്യ അനുസരിച്ച് ആദ്യത്തെ ആരോഗ്യശീലം.
അഥർവിറ്റി അധ്യാപിക ശുഭ കെ എസ്, രാജി കെ, മഞ്ജുദേവി, റസീന I, doctor baby സീത്മ, യുമയ Y എന്നിവർ പങ്കെടുത്തു. News bureau, Vallikunnam.